ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ആരാന്നറിയോ? ഈ അങ്കിളെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട അങ്കിളാണ്. നമ്മുടെ സംസ്കൃതിയുടെ പല പദവികൾ അലങ്കരിച്ച ഒരാളാണ്. ഇപ്പോ നമ്മുടെ പ്രവാസി ക്ഷേമനിധി ബോർഡിൽ നമ്മുടെ ആൾക്കാര്, നമ്മുടെ ഗൾഫിലെത്തിയിരിക്കുന്ന ആൾക്കാരില്ലേ, ഗൾഫിൽ ജോലി എടുക്കാൻ പറ്റുന്ന ആൾക്കാരില്ലേ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അതിന്റെ ചുമതലയുള്ള ഒരാളാണ്. അങ്കിളുടെ പേരറിയോ? സുധീർ. എന്താ ഇനി മറക്കുമോ? ഒന്ന് പറഞ്ഞേ, ഒന്ന് ഒച്ചത്തി പറഞ്ഞേ. ആ, EM Sudheer എന്നാണ് അങ്കിളുടെ പേര്. അങ്കിളാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്കിൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു കഴിയുമ്പോഴേ അങ്കിള് ഈ ബലൂൺ പൊട്ടിക്കും. അങ്ങനെ അങ്കിൾ ആ ബലൂൺ പൊട്ടിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ബലൂൺ പൊട്ടിക്കണം. താണ്ട് ഇപ്പോഴേ പൊട്ടി, കുഴപ്പമില്ല, ഒരു ബലൂൺ കൊടുത്തരാം. മോനൊരു ബലൂൺ കൊടുത്തേ. ആ, ഓക്കെ. അപ്പൊ നമുക്ക് ഓക്കെ അല്ലേ? ഇപ്പൊ പൊട്ടിക്കരുത്. നമ്മള് ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ മാലപ്പടക്കം പൊട്ടിക്കത്തില്ലേ, പ്രോന്ന് പൊട്ടത്തില്ലേ, അതുപോലെ പൊട്ടണം. അങ്കിൾ ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോ നമ്മള് പൊട്ടിക്കണം. അതെ, ഇപ്പഴേ പൊട്ടിക്കല്ലേ? ആണോ? ആ, അതെ. മക്കളെ ഇപ്പൊ പൊട്ടിക്കരുതേ കേട്ടാ. അല്ല, അത് കൈ അകറ്റി പിടിച്ചാ മതി. ആ, ഓക്കെ. അപ്പൊ നമ്മള് ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. മോനെ, നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുധീർ അങ്കിളിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? ഇപ്പോ ഒരു സൂംബ ഡാൻസ് ഒക്കെ കളിച്ച് വളരെ എനർജറ്റിക് ആയിട്ട് ഇരിക്കുകയാണ് അല്ലേ? ഇപ്പൊ ഇനി എന്തോന്ന് ഉദ്ഘാടനം. അപ്പൊ അതുകൊണ്ട് അങ്കിള് കാര്യമായിട്ടൊന്നും പറയണില്ല. പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങളിപ്പോ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മലയാളം പഠിക്കാൻ വന്നതാണോ? മലയാളം പഠിക്കാന്ന് പറഞ്ഞാല് ചുമ്മാ ഒരു നമ്മുടെ ഭാഷ പഠിക്കാന്നല്ല കേട്ടോ, നല്ല മനുഷ്യരായി തീരുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അതിനുള്ള കാര്യങ്ങളാണ് ഈ ബിജു മാഷും മറ്റുള്ള മാഷുമാരും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അല്ലേ? അങ്ങനെയല്ലേ? പാട്ട്, കളികള്, ചിത്രം വര, അതൊക്കെ ഇല്ലേ? എല്ലാം ചെയ്യിക്കുന്നുണ്ട് അല്ലേ? ആ, നമ്മൾ മിടുക്കന്മാരും മിടുക്കികളുമാണ് നിങ്ങളൊക്കെ. ഇപ്പോൾ കുറേ കുട്ടികൾക്ക് ഇവിടെ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഗ്ലോബൽ കോമ്പറ്റീഷനൊക്കെ നടന്നപ്പോൾ. അപ്പോൾ എല്ലാവരും മിടുക്കന്മാരായിട്ട് വളരണം. മറ്റുള്ളവർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് നന്മ ചെയ്യുന്ന മനുഷ്യരായിട്ട് വളരണം. നമ്മുടെ ഭാഷ പഠിക്കണം, സംസ്കാരം പഠിക്കണം, നല്ല മിടുക്കരായിട്ട് വളരണം. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ നല്ലത് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വേനൽക്കാല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഓക്കെ.
ഓക്കെ അല്ലേ?
അത് കൊള്ളാം. നമ്മുടെ തൃശ്ശൂർ കണ്ട് ശീലായില്ലേ മക്കളെ? മക്കളെ, എല്ലാരും എല്ലാരും തിരിച്ചില്ലേ? എല്ലാവരും അവരുടെ സീറ്റുകളിലേക്ക് പോവാ. മതി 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 അമ്മമാരെ. ആ, എല്ലാരും തിരിയെന്നേ, തിരിയേ മക്കളെ. എല്ലാ ടൂത്ത് പിക്കും തിരിച്ചു കൊടുക്കണേ.